ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പരാതി പ്രളയത്തിൽ മുഖം നഷ്ടപ്പെട്ടതോടെ കടുത്ത നടപടിയിലേക്ക് കോൺഗ്രസ് നീങ്ങുന്നു. ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ സമയമായെന്ന് കെ. മുരളീധരൻ. രാഹുൽ പൊതുരംഗത്ത് പ്രവർത്തിക്കാൻ യോഗ്യനല്ലെന്നും പുകഞ്ഞ കൊള്ളി പുറത്തെന്നും കടുപ്പിക്കുന്നു കെ. മുരളീധരൻ. ഇതാദ്യമായാണ് രാഹുലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്ന് ഒരു മുതിർന്ന നേതാവ് പരസ്യമായി ആവശ്യപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം പാർട്ടി വേഗത്തിൽ തന്നെ കൈക്കൊള്ളും. പാർട്ടി ഏൽപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അല്ലാതെ മതിൽ ചാടാനല്ല. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരാൾ MLA സ്ഥാനത്ത് പോലും തുടരുന്നത് ശരിയാണോ ഈ ഒരു ഘട്ടത്തിൽ?
അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഈ പൊക്കിൾ കൊടി ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കതിൽ ഒരു ഉത്തരവാദിത്വമില്ല.
ഈ ഉടൻ
ഇനി ചില നേതാക്കന്മാരൊന്നുമില്ല, പുകഞ്ഞ കൊള്ളി പുറത്ത്. ആ പുകഞ്ഞ കൊള്ളിയോട് സ്നേഹമുള്ളവർക്കും പുറത്ത്.
PR Praveena വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. പ്രവീണ, അങ്ങനെ കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നു പുകഞ്ഞ കൊള്ളി പുറത്തെന്ന്, ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാനുള്ള സമയമായി കഴിഞ്ഞു എന്ന്. അങ്ങനെ ഒരു മുതിർന്ന നേതാവ്, പാർട്ടിയിലെ ഏറ്റവും സമുന്നതനായ ഒരു നേതാവ് പരസ്യമായി തന്നെ ആവശ്യപ്പെടുന്നു രാഹുൽ പുറത്തു പോകണമെന്ന്. എങ്ങനെയാണ് വിവരങ്ങൾ?
അതായത് രാഹുലിനെതിരെ ഇനി നടപടി എടുക്കാതിരിക്കാൻ കോൺഗ്രസിനാകില്ല, KPCCക്കാകില്ല, AICCക്കാകില്ല. കാരണം അത്രമേൽ വലിയ ഗുരുതരമായ പരാതികളാണ് KPCC നേതൃത്വത്തിന് തന്നെ ലഭിച്ചത്. നേരത്തെ ആദ്യം ആ പരാതിയുമായി പുറത്തു വന്ന അതിജീവിതയും KPCCക്ക് പരാതി നൽകിയിരുന്നെങ്കിലും അത് അത്ര ഗൗരവമാക്കിയിരുന്നില്ല. കാരണം അത് ഇതിനോടകം പോലീസിന്റെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ അടുക്കൽ പരാതി ഉള്ളതായിരുന്നതുകൊണ്ടാണ്. പക്ഷേ രണ്ടാമത്തെ പരാതി നേരിട്ട് KPCC അധ്യക്ഷന് ലഭിച്ച സ്ഥിതിക്ക് ഇനി എന്തായാലും നടപടി എടുക്കാതിരിക്കാനാകില്ല. മാത്രവുമല്ല, രാഹുലിന്റെ ഇപ്പോഴത്തെ ചെയ്തികൾ ഒളിച്ചു നടക്കുന്നു, പലയിടങ്ങളിൽ നിന്ന് പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെടുന്നു. ഇതൊന്നും ഒരു പാർട്ടി നേതൃത്വത്തിന് അംഗീകരിക്കാനാകുന്നതല്ല, സംസ്കാരമുള്ള പാർട്ടിക്ക് അത് നേരിടാനുമാകുന്നതല്ല. അതുകൊണ്ട് തന്നെ നടപടിയിലേക്ക് പോകണമെന്നുള്ളതാണ് ആവശ്യം. ഇതിനോടകം മുതിർന്ന നേതാക്കൾ ഫോണിൽ പലവട്ടം ചർച്ച നടത്തിയിരുന്നു. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന അടക്കമുള്ള നടപടികൾ, കടുത്ത നടപടികളിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. അതിന്റെ ആദ്യ സൂചനയാണ് ഇപ്പോൾ കെ മുരളീധരൻ നൽകിയിരിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകന് ഇങ്ങനെയൊന്നും ചെയ്യാൻ സമയം കിട്ടില്ല. കാരണം അയാൾക്ക് പൊതുപ്രവർത്തന രംഗത്തും പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളും ചെയ്തു തീർക്കാൻ തന്നെ സമയം തികയാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇത്തരത്തിൽ പോകുന്ന ഒരാൾ പാർട്ടിയിലോ അല്ലെങ്കിൽ പാർട്ടി ഏൽപ്പിച്ച ചുമതലയിലോ തുടരാൻ യോഗ്യനല്ല എന്നുകൂടി പറഞ്ഞു വയ്ക്കുകയാണ്. എന്തായാലും ഇത് ഒരു കാര്യം വ്യക്തമാണ്, രാഹുലിനെതിരെ കടുത്ത നടപടിയിലേക്ക് നീങ്ങാൻ KPCC നേതൃത്വം നിർബന്ധിതമായിരിക്കുന്നു.
പ്രവീണ, ഈ പറയുന്ന പോലെ കെ മുരളീധരൻ, രമേശ് ചെന്നിത്തല ഇവരൊക്കെ തുടക്കം മുതൽ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു നടപടി വേണം, പരാതികൾ വന്ന സാഹചര്യത്തിൽ നടപടി വേണമെന്ന് പറയുന്ന നേതാക്കളാണ്. പക്ഷേ മറ്റു നേതാക്കളുടെ പ്രതികരണം അത്തരത്തിലായിരുന്നില്ല. ഇന്നലെ ഇപ്പൊ പുതിയൊരു പരാതി കൂടി വന്നു, അത് DGPക്ക് കൈമാറിയത് ഒരു ബോൾഡ് അറ്റംപ്റ്റ് ആണ് പാർട്ടിയുടെ. പക്ഷെ അതിനപ്പുറം രാഹുലിനെതിരായി ആരെങ്കിലും സംസാരിക്കാൻ തയ്യാറായോ, ഈ രീതിയിൽ ഒന്ന് കടുപ്പിച്ച് സംസാരിക്കാൻ തയ്യാറായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. കെ മുരളീധരന്റെ ഇപ്പോഴത്തെ ഈ ഒരു നിലപാട് അത് പാർട്ടിക്കുള്ളിൽ എങ്ങനെയാകും ചർച്ചയായി തീരുക പ്രവീണ? കാരണം ഇപ്പോ രാഹുലിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു നേതാവും രംഗത്ത് വരില്ല എന്നറിയാം. പക്ഷെ അപ്പോഴും ഈ ഇന്നലെയും ഇന്നുമായിട്ട് നേതാക്കളൊക്കെ കവർ ഫോട്ടോകൾ മാറ്റുന്നുണ്ട്. അമ്പലക്കള്ളന്മാരെ കടക്ക് പുറത്ത്, അതായത് രാഹുലല്ല പ്രധാനം, അമ്പലക്കള്ളന്മാരാണ്, ശബരിമല വിഷയമാണ്, അത് സജീവമായി നിലനിർത്താനാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ശ്രമം. അപ്പം കെ മുരളീധരന്റെ ഇപ്പോഴത്തെ ഈ ഒരു പ്രതികരണം അത് പാർട്ടിയിൽ എത്ര കണ്ടാകും ചർച്ചയാവുക?
രണ്ട് കാര്യങ്ങളാണ്. അതായത് ഒന്ന്, അമ്പലക്കള്ളന്മാർ കടക്ക് പുറത്ത് എന്ന് പറയുന്ന ക്യാമ്പയിനുമായി രംഗത്തെത്തുന്നതിന് പ്രധാന കാരണം രാഹുൽ വിഷയത്തിൽ മുഖം നഷ്ടപ്പെട്ട കോൺഗ്രസിന് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് മുന്നിൽ എത്തുമ്പോൾ കൃത്യമായ ഒരു അജണ്ട സെറ്റ് ചെയ്ത് പോകേണ്ടതുണ്ട്. ആ അജണ്ട സെറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായാണ് UDF ഒരു മാസ് ക്യാമ്പയിന്റെ ഭാഗമായി ഇന്നലെ കവർ ഫോട്ടോകൾ മാറ്റി സോഷ്യൽ മീഡിയയിൽ പ്രചരണം ആരംഭിച്ചത്. ഇനി ഏത് നേതാക്കളോട് രാഹുലിനെ കുറിച്ച് ചോദിച്ചാലും തിരികെയുള്ള മറുപടി CPM അമ്പലക്കള്ളന്മാരുടെ വിഷയത്തിൽ അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്ത് നടപടി എടുത്തു എന്നുള്ളതാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നേരത്തെ CPM നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്ന, സ്ത്രീ പീഡന ആരോപണങ്ങൾ ഉയർന്ന ഘട്ടത്തിൽ സ്വന്തമായി കമ്മീഷനെയും വച്ച് തീവ്രത അളക്കുന്ന രീതി കോൺഗ്രസിനില്ല, അത് കോൺഗ്രസിന്റെ സംസ്കാരമല്ല എന്നുള്ളൊരു മറുപടിയും കൂടി വരും. കെ മുരളീധരന്റെ നിലപാട് എന്തായാലും അദ്ദേഹം മുതിർന്ന നേതാക്കളെ അടക്കം അറിയിച്ചിട്ടുണ്ട്. KPCCയുടെ നിലപാടുകൾ ഇനി പ്രസക്തമാണ്. ഇവിടെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അടക്കമുള്ളവർ രാഹുലിനെതിരെ കടുത്ത നിലപാട് വേണമെന്നുള്ള നിലയിലാണ്. ഇതിലൊരു അല്പമെങ്കിലും നിലപാടിൽ കുറച്ചൊരു വെള്ളം ചേർത്ത് നിൽക്കുന്നത് UDF convener Adoor പ്രകാശാണ്. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഇന്നത്തെ ചോദ്യത്തിന് കെ മുരളീധരന്റെ മറുപടി രാഹുലിനെ പിന്തുണയ്ക്കുന്നവർക്കും വേണമെങ്കിൽ പാർട്ടിക്ക് പുറത്തേക്ക് പോകാമെന്നുള്ളതാണ്. അതായത് രാഹുലിനെ അനുകൂലിച്ചുള്ള കുഞ്ഞു കുഞ്ഞു സ്വരങ്ങൾ മാനിക്കുന്നില്ല. അതായത് പാർട്ടിക്ക് ലഭിച്ച പരാതി ഗൗരവമായി തന്നെ കാണുന്നു, നിലവിലുള്ള പരാതികളും ഗൗരവമായി തന്നെ കാണുന്നു. അതുകൊണ്ട് കടുത്ത നിലപാടിലേക്ക് പോകാതെ ഈ തെരഞ്ഞെടുപ്പിൽ രക്ഷയില്ല എന്നുള്ള ബോധ്യത്തിലേക്ക് KPCC കൂടി എത്തുകയാണ്.
അങ്ങനെ എത്തിയേ മതിയാവുകയുള്ളൂ പ്രവീണ. പ്രവീണ നോക്കൂ, ഇനിയിപ്പോ ഈ തിരഞ്ഞെടുപ്പ് ഘട്ടമാണ്. ഇപ്പോ ഇന്നിപ്പോ തീയതി 3 ആയിട്ടുണ്ട്. 9-ാം തീയതി ആദ്യഘട്ട തിരഞ്ഞെടുപ്പ്, അതായത് കൃത്യമായി പറഞ്ഞാൽ ഒരാഴ്ച പോലും ഇല്ല ആദ്യഘട്ട തിരഞ്ഞെടുപ്പിലേക്ക്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, UDFനെ സംബന്ധിച്ചിടത്തോളം ഈ തിരഞ്ഞെടുപ്പ് അത്ര കണ്ട് പ്രധാനമാണ്. കാരണം 10 വർഷമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഏത് രീതിയിലും അധികാരത്തിലേക്ക് വരാൻ വേണ്ടി നീക്കങ്ങൾ നടത്തുകയാണ്. ഇപ്പം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തന്നെ നോക്കൂ, ഈ തിരുവനന്തപുരത്തൊക്കെ നേരത്തെ, തിരുവനന്തപുരത്ത് മാത്രമല്ല പല ഇടങ്ങളിലും നേരത്തെ തന്നെ ഈ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ മേയർ സ്ഥാനാർത്ഥികൾ അടക്കം പ്രഖ്യാപിച്ച് അവിടെ വലിയ പ്രചാരണവും കാര്യങ്ങളൊക്കെ നടത്തി പാർട്ടി മുന്നോട്ട് പോകുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും പരാതികൾ വരുന്നതും ഈ കേസ് ഇത്ര കണ്ട് അതിൽ അതിജീവിത ഈ മുഖ്യമന്ത്രിക്കടക്കം പരാതിപ്പെടുന്നതും അത് ഇത്ര കണ്ട് വലിയ രീതിയിൽ അത് വലിയ മാർജിനിൽ ചർച്ചയാവുകയും ഒക്കെയും ചെയ്യുന്നത്. അപ്പം ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെയും UDFനെയും സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ അത് എത്ര കണ്ട് ഈ പ്രതിരോധമാക്കി, ഇതിലെങ്ങനെ പ്രതിരോധം തീർക്കാൻ കഴിയും ഈ പാർട്ടിക്ക്?
പാർട്ടിക്ക് പ്രതിരോധമെല്ലാം നഷ്ടപ്പെട്ട് മുഖം നഷ്ടപ്പെട്ട് മുഖത്ത് കടുത്ത അടിയേറ്റ നിലയിലാണുള്ളത്. പക്ഷേ അക്കാര്യം നേതാക്കൾ തന്നെ പുറത്ത് കാണിച്ച് നേതാക്കൾ താഴെത്തട്ടിലേക്ക് ഇറങ്ങിയാൽ അത് നേതൃത്വത്തിന് മാത്രമല്ല, അത് അണികൾക്കിടയിലും വലിയ വിഷയമാകും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വിഷയമേ അല്ല എന്നുള്ള തരത്തിലേക്കുള്ള ക്യാമ്പയിനുകളാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് കൂടിയാണ് ഒരു മാസ് ക്യാമ്പയിൻ, അത് സോഷ്യൽ മീഡിയ വഴി, നമുക്കറിയാം സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ അത്തരം ഒരു വലിയൊരു ഓഡിയൻസിനെ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് മാസ് മീഡിയ ക്യാമ്പയിൻ ഇന്നലെ തുടങ്ങിയത്.
അല്ല പ്രവീണ, ഇതിപ്പോ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നേതാക്കൾ ഇപ്പം മറ്റൊരു വിഷയം എടുത്തിട്ടാൽ പോലും ഈ സ്വാഭാവികമായിട്ടും ഉയരുന്നൊരു ഇപ്പൊ വേറൊരു വിഷയത്തിലായിരിക്കും സംസാരിച്ച് തുടങ്ങുക. ഈ നേതാക്കളൊക്കെ വന്നിട്ട് തിരഞ്ഞെടുപ്പ് കാലമാണല്ലോ, പല വിഷയങ്ങളും പ്രവീണ പറഞ്ഞതുപോലെ സജീവമായിട്ട് നിലനിർത്തുകയും വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ശബരിമല എടുക്കുകയാണെങ്കിൽ ശബരിമല വിഷയത്തിൽ ഒന്ന് സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ ആദ്യത്തെ ചോദ്യം വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത നടപടിയെ കുറിച്ചാണ് ചോദ്യം വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയെന്ന ചോദ്യത്തെ കുറിച്ചാണ് വന്നത്. ഇതിന് മുൻപ് പരാതികൾ വന്നിരുന്നോ? ഇങ്ങനെ ഒരു ഡസൻ ചോദ്യങ്ങളാണ് നേതാക്കൾ നേരിടേണ്ടി വരുന്നത്. അപ്പോ ഈ രാഹുലിനെ വിട്ട് മറ്റൊരു വിഷയം പിടിക്കാൻ പറ്റാത്തൊരു അവസ്ഥ എത്തിയിട്ടുണ്ട് കോൺഗ്രസിന്, അല്ലേ?
അങ്ങനെ ഒരു വിഷയം പ്രശ്നമുണ്ട്. പക്ഷേ നേതാക്കളെല്ലാം രാഹുലിന്റെ ചോദ്യം ചോദിച്ചാലും അതിനെ ശബരിമല കൊള്ളയിലേക്ക് എത്തിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. കാരണം അത് നേതാക്കൾ തമ്മിലുള്ള ചർച്ചകളിൽ പൂർണ്ണമായും രാഹുലിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഒറ്റ വാക്കിൽ ഉത്തരം പറയേണ്ടതാണെങ്കിൽ പറയുക, അതിനുശേഷം നേരെ അമ്പലക്കൊള്ള സ്വർണ്ണക്കൊള്ള വിഷയത്തിലേക്ക് എത്തുക എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് എത്ര ആവർത്തിച്ച് ചോദിച്ചാലും രാഹുൽ വിഷയത്തിൽ തുടക്കത്തിൽ തന്നെ പരാതികൾ ഒന്നും ലഭിക്കാത്ത ഘട്ടത്തിൽ തന്നെ നടപടിയെടുത്ത് മാതൃകയാകിയ ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന് പറയുകയും പരാതി കിട്ടിയ ഉടൻ അത് DGPക്ക് കൈമാറുകയും ചെയ്തു എന്ന് പറയാനും പറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ് ലക്ഷ്യം. പക്ഷേ ചോദ്യങ്ങൾ സമൂഹത്തിന്
അല്ല, അപ്പോഴും അതൊരു സാങ്കേതികം മാത്രമല്ലേ പ്രവീൺ? അതാണ് ഒരു സംശയം. ഇപ്പം പരാതി വന്നത് DGP കൈമാറി, കാരണം നിലവിലൊരു കേസ് അന്വേഷണം നടക്കുന്നുണ്ട്, അതിന്റെ കൂട്ടത്തിൽ ഒരു പരാതിയും കൂടി, അത് സാങ്കേതികമല്ലേ? അതിനപ്പുറം ഈ പാർട്ടി എന്ത് ചെയ്തു എന്നൊരു ചോദ്യം വരില്ലേ?
പാർട്ടി അതിന് നൽകുന്ന മറുപടി, പാർട്ടി എന്തായാലും പാർട്ടിയിൽ നിന്ന് സസ്പെൻഷനിലാക്കി നിർത്തിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഇനി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ള കാര്യമാണ്. അതാണ് നേതൃത്വം ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു തവണ നടപടി എടുത്ത ഒരാൾക്കെതിരെ വീണ്ടും നടപടി എടുക്കാനാകുമോ എന്നുള്ള മറു ചോദ്യം ചോദിച്ച് പ്രതിരോധം തീർക്കുകയാണ്. അതിനൊപ്പം തന്നെ മറ്റ് വിഷയങ്ങൾ കൂടി കോൺഗ്രസ് ആയി അല്ലെങ്കിൽ UDF ആയി ഉയർത്തിക്കൊണ്ടുവന്ന് സമൂഹത്തിൽ ചർച്ചയാക്കാനുള്ള ലക്ഷ്യം കൂടിയാണ്. പക്ഷേ അപ്പോഴും ഈ വിഷയങ്ങൾ അങ്ങനെ തന്നെ നിൽക്കും. പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഏതാണ്ട് പാളുന്ന അവസ്ഥയിലുമാണ്. പക്ഷേ പാളുന്ന അവസ്ഥ അങ്ങനെ നേതാക്കൾക്ക് അതങ്ങനെ അങ്ങ് സമ്മതിച്ചു കൊടുക്കാനുമാകില്ല. കാരണം ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. സേതു നേരത്തെ പറഞ്ഞതുപോലെ 10 വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിക്ക് ഇനിയെങ്കിലും തിരിച്ചു വരാനായില്ലെങ്കിൽ അത് ആ പാർട്ടി കേൾക്കുന്ന കനത്ത തിരിച്ചടി തന്നെ ആയിരിക്കും.
ഇന്നലത്തെ ഷാഫി പറമ്പിലിന്റെയൊക്കെ പ്രതികരണം പ്രവീണ ഉറപ്പായും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നമ്മൾ ഈ വിഷയമൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അത് പരാതി, ഇപ്പം നമ്മൾ സംസാരിച്ച പോലെ തന്നെ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, അതിൽ അന്വേഷണമൊക്കെ നടക്കട്ടെ. അതിനപ്പുറം അദ്ദേഹം പോലും ഈ വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത് ഈ സ്വർണ്ണക്കൊള്ള അങ്ങ് സജീവമായിട്ട് നടത്തുകയാണ്. ഇതിൽ ഷാഫി പറമ്പിലൊക്കെ ഈ ആളുകൾക്കൊക്കെയും അറിയാലോ, ഇപ്പം പ്രവീണ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ഒരു മലയാളിയും ഇന്നില്ല. അതിപ്പം ഇന്ന പ്രായമൊന്നുമില്ല, എല്ലാ പ്രായത്തിലുള്ളവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്, അതിലൂടെ വാർത്തകളൊക്കെ അറിയുന്നവരാണ്. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമായിട്ടുള്ള ഒരു ആത്മബന്ധമൊക്കെ അത് എത്ര കണ്ട് വലുതാണ് എന്നുള്ളത് ഇവിടെ രാഷ്ട്രീയം ഫോളോ ചെയ്യുന്ന എല്ലാ മനുഷ്യർക്കും അറിയാം. അപ്പം അങ്ങനെ ഷാഫി പറമ്പിലിന്റെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ ഒരു പ്രതികരണമല്ലല്ലോ ഈ സാധാരണക്കാരൊക്കെയും പ്രതീക്ഷിക്കുക. നമ്മളൊരു സുഹൃത്ത്, നമ്മൾ ഈ ട്രോളിലൊക്കെ കാണുന്ന പോലെ ഒരു സുഹൃത്തെന്ന് വെച്ചാൽ തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയണം, അവരാണ് യഥാർത്ഥ സുഹൃത്ത്. അല്ലാതെ തെറ്റ് ചെയ്താലും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മറ്റ് വിഷയങ്ങൾ സംസാരിക്കുകയല്ലല്ലോ വേണ്ടത്. അപ്പം ഈ കെ മുരളീധരന്റെ ഇന്നത്തെ ഈ ഒരു പ്രസ്താവന അത് പാർട്ടിയിൽ എങ്ങനെയാകും ചർച്ചയാവുക? ഉടൻ തന്നെ ഇദ്ദേഹം ഇത് മറ്റു നേതാക്കളെയൊക്കെയും അറിയിക്കുമോ? ഈ എങ്ങനെയാവും ഈ വിഷയത്തിൽ ഒരു, കാരണം ഇത് കടുത്ത പ്രയോഗമാണ് കെ മുരളീധരൻ ഇന്ന് നടത്തുന്നത്. ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ടി വരും, പുകഞ്ഞ കൊള്ളി പുറത്തെന്നൊക്കെ പറയുമ്പം അതങ്ങേയറ്റമാണ്, ഏറ്റവും ഈ എക്സ്ട്രീമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം. അത് എങ്ങനെയാകും ഇനി ചർച്ചയാവുക?
കെ മുരളീധരൻ എല്ലാ കാലത്തും സ്വന്തം നിലപാട് പുറത്തു പറയുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുന്ന വ്യക്തിയാണ്. ഇക്കാര്യത്തിലും അദ്ദേഹം തുടക്കം മുതൽ ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. മാത്രവുമല്ല, വി.ഡി. സതീശൻ, രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ തന്റെ നിലപാടിനോട് പൂർണ്ണമായും യോജിക്കുന്നവരാണ് എന്നുള്ളതും കെ മുരളീധരൻ അറിയാം. എന്തായാലും കെ മുരളീധരൻ തന്റെ നിലപാട് KPCC അധ്യക്ഷനെ നേരിട്ട് അറിയിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ഇനിയുള്ളത് കൂടിയാലോചനകൾക്കുള്ള സമയമാണ്. ആ കൂടിയാലോചന ഇന്ന് കോടതിയിൽ രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ദിവസമാണ്. അടച്ചിട്ട മുറിയിൽ വാദം വേണമെന്നൊക്കെ രാഹുൽ ആവശ്യപ്പെടുമ്പോൾ തന്നെ അതിൽ ഒളിക്കാനായി തനിക്ക് എന്തൊക്കെയോ ഉണ്ട് എന്നുള്ള കാര്യം നേതാക്കൾക്ക് മുന്നിൽ കൂടി രാഹുൽ
ഓക്കെ പ്രവീണ, ശരി.